അവിടെ ഇപ്പോൾ വേറെ ചെന്നത് മേടിക്കാൻ അത് വലിയ ഇതാണ് അവിടെ പൈസ കൊടുക്കുന്നത്.
എന്താണ് പറയാതെ പോകുന്നില്ല? ഇപ്പൊ വരാം. എവിടെ പോവാ? എവിടെ പോവാണ്? എവിടെ പോവാ കുട്ടി? പറ, എവിടെയാണ് പോകുന്നത്? ഞാൻ ലൈവിലാണ് സംസാരിക്കുന്നത്.
വേറെ പണിയില്ല. അത്.
അവിടെ എവിടെയാ? ആ അത്.
ഹലോ, പോയോ മക്കളെ?
ആ ആ ആ അതെ.
ആ, ലൈക്ക് ചെയ്തിട്ടുണ്ട് ഉണ്ടോ? ആ ശരി ശരി ശരി, ലൈക്ക് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, ബാക്കിയൊന്നും ഇല്ലേ? ലൈക്ക് ചെയ്തിട്ട് എവിടെ പോവാ?
ആ, ശരി ശരി, ഓക്കെ.
പിണങ്ങി പോവാണ് എന്നോട്. ഞാൻ എന്നാടാ ചെയ്തത് നിന്നോട്? പിണങ്ങി പോവാണ്. എന്നെ പറ്റി? നീ എന്നെ ഇപ്പോൾ സജീവമല്ലല്ലോ ലൈവിൽ. എന്ത് പറ്റി? എന്തോ സംഭവം, എന്തോ ഒരു പ്രശ്നം എന്താണ് നിനക്ക്? പറയൂ, പറ പറ പറഞ്ഞോ, പറയാമോ? ആരാ ഇതിനകത്തുള്ളത്? അഖിലാണോ പോയത്? അബിയാണോ ഇതിനകത്തുള്ളത്? പറ, അബിയാണോ? എന്താണെങ്കിലും തുറന്നു പറയണം, പരിഹാരം ഉണ്ടാക്കാം. എന്താണ്? ഞാൻ എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ? അതോ എന്തെങ്കിലും വിഷയമുണ്ടോ? ഞാൻ നോക്കട്ടെ, ഈ ഫോൺ എടുത്ത് അടുക്കളയിൽ കൊണ്ടുവയ്ക്കാൻ പറ്റുമോ? എന്താ അറിയോ, ഞാനവിടെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ലൈവ് കഴിയുമ്പോൾ നല്ല ലേറ്റാവും, ഇച്ചിരി സമയമാവും, പത്ത് മണിയെങ്കിലും ആവില്ലേ? അപ്പോൾ ഞാനന്നേരം ഓർത്തു ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് എനിക്ക് ഞാൻ നോക്കി വായിക്കോളാം.